ഹായ് ഗായ്സ്, ഇപ്പോൾ സമയം പന്ത്രണ്ട് മണി. വീട്ടിൽ നിന്നിട്ട് ഒരു മൈൻഡ് ശരിയല്ല നമുക്ക്. എങ്ങോട്ടെങ്കിലൊക്കെ പോകണം, എങ്ങോട്ടാണെന്നറിയില്ല. ഒറ്റ മൈൻഡിൽ നമ്മൾ ദാ ബാഗും എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നു. അവിടെ എത്തിയിട്ട് നമുക്ക് തീരുമാനിക്കാം അവിടുന്ന് ഏതാണ് ഫസ്റ്റ് ട്രെയിൻ എങ്ങോട്ടാണുള്ളത് അതിൽ നമ്മൾ കയറും. ഓക്കെ, അപ്പോൾ ഒറ്റ മൈൻഡ് ട്രിപ്പ് നമ്മൾ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ബസ്സിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എങ്ങോട്ടാണോ എങ്ങനെയാണോ എന്നൊന്നും അറിയില്ല. നമ്മൾ ഇവിടുന്ന് ആദ്യം ഇപ്പോൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ട് അവിടെ നമ്മൾ തീരുമാനിക്കും. അത് നമുക്ക് പോകാനുള്ള വണ്ടിയല്ല, വേറെ വണ്ടിയാണ്. നമുക്ക് പോകാനുള്ള വണ്ടി പുറകെ വരും. അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറി കോയമ്പത്തൂരേക്കാണ് പോകുന്നത്. എന്താക്കുമെന്ന് അറിയില്ല. കോയമ്പത്തൂർ പോയിട്ട് നമ്മൾ തീരുമാനിക്കുക എന്താക്കുന്നു. അപ്പോൾ അപ്പോൾ അങ്ങനെയാണ്. സീറ്റൊന്നും കിട്ടിയില്ല. നമ്മൾ പിന്നെ എന്തിനാ സീറ്റിൻ്റെ ആവശ്യം? നമുക്ക് ഇങ്ങനെ നിന്ന് ഇങ്ങനെ പോവാം. കുറച്ച് കഴിയുമ്പോൾ സീറ്റൊക്കെ ആവാൻ മതി. പാലക്കാടൊക്കെ എത്തുമ്പോൾ നമ്മൾ സീറ്റ് കിട്ടും. ഇവിടുന്ന് കറക്റ്റ് ഒരു ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഉള്ളത് ഞാനിപ്പോൾ നോക്കുമ്പോൾ. എന്താണേലും ഈ ട്രിപ്പ് അടിപൊളിയായിരിക്കും ഞാനാ പറയുന്നത്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നമ്മൾ ഒറ്റ മൈൻഡ് ട്രിപ്പ് ഇത് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. സീരിയസ് ആയിട്ട് നമ്മളിടും. പത്തെണ്ണം ഇടും, പത്തെണ്ണം. നമുക്ക് മൈൻഡ് മാറുന്നവരെ നമ്മൾ വീട്ടിൽ കയറില്ല. മൈൻഡ് മാറുന്നവരെ നമ്മളിങ്ങനെ കറങ്ങും. മൈൻഡ് മാറുന്നവരെയും കയ്യിലുള്ള പൈസ തീരുന്നവർ. ഓക്കെ,
Five six six one seven Kozhikode Kannur Express special is on platform number.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ കോയമ്പത്തൂർ എത്തിയിട്ടുണ്ട്. നമ്മളെന്ത് ചെയ്യുന്ന അറിയില്ല. നമ്മൾ ആദ്യം ഒന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ബാക്കി പറയാം. അങ്ങനെ നമ്മൾ കോയമ്പത്തൂരിൻ്റെ ടൗണിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും ഫുള്ള് തിരക്കാണ്. ഫുള്ള് സിഗരറ്റ് വലിയും മറ്റേതും മറിച്ചതൊക്കെ ആയിട്ട്. ഇവിടെ എങ്ങനെയാണെന്നറിയോ, ആൻസ് പാൻ പാൻ മസാല ഗൂർഖ എന്നൊക്കെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ നമ്മൾ ബസ്സിൽ ആളെ കയറ്റുന്ന പോലെയാണ് ഇവിടെ ഈ സാധനങ്ങളൊക്കെ വിൽക്കുന്നത്.
പുറകെ കണ്ടില്ലേ ആ തിരക്കാണെന്ന ഫുള്ള് വാങ്ങാൻ, ഹാൻഡ്സും കൂളൊക്കെ വാങ്ങാൻ. എന്താ ചെയ്യുക, ഞമ്മക്ക് പോകേണ്ടത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ തീരുമാനിച്ചില്ല. നമുക്ക് ആദ്യം ആദ്യം നമുക്ക് എവിടെയൊന്ന് പോയി എന്തോ ചായയോ ഫുഡോ എന്തോ ഒന്ന് കഴിക്കണം. അതിന് ഇവിടുന്ന് എവിടുന്ന് കഴിക്കണം എന്നൊരു ഐഡിയ കിട്ടില്ല. നമ്മൾ കുറച്ച് മുന്നോട്ട് നടന്നു നോക്കാം. നമുക്ക് നമ്മളിന്ന് ബാംഗ്ലൂർ ശ്ശെ, ബാംഗ്ലൂരിൽ നിന്ന് കോയമ്പത്തൂരുള്ള കോയമ്പത്തൂർ നൈറ്റ് ലൈഫാണ് നമ്മളിന്ന് ഇതാക്കാൻ പോകുന്നത്. എന്താക്കാൻ പോകുന്നത്? എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. ഓ ഗൈസ്, നമ്മൾ തീരുമാനിച്ച എങ്ങോട്ടാണ് പോകുന്നതെന്ന്. കോയമ്പത്തൂരല്ല വന്നേ. കോയമ്പത്തൂർ നമ്മളൊരു ശിവൻ്റെ ആദി ആദിയോഗി ആദിയോഗി സ്റ്റാച്യുവിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇന്ന് പോകാൻ പറ്റൂല, നാളെ. അപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ ആദിയോഗി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാത്തവർക്കൊക്കെ വേണേൽ ഞാൻ പറഞ്ഞുതരാം. എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊരു ശില്പമാണ്. എന്താ എനിക്കറിയില്ല, നമ്മൾ എന്തായാലും പോയി നോക്കാം. അങ്ങ് അതാണിപ്പോൾ കോയമ്പത്തൂർ അതുണ്ട്. പിന്നെ കോയമ്പത്തൂർ വേറെ വേറെ എന്തൊക്കെയുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾക്കൊക്കെ ഒന്ന് സെറ്റാക്കും. ഇപ്പം നമ്മളെങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഇതിപ്പോൾ റെയിൽവേ സ്റ്റേഷനാണല്ലോ, ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ട് നമുക്ക് ടൗൺ ബസ് സ്റ്റാൻഡ്. അതിന് പേര് ടൗൺ ബസ് സ്റ്റാൻഡ് എന്നല്ല, അതിന് മുന്നേ എന്തോ ഒരു പേരുണ്ട്, ഞാൻ മറന്നുപോയി. അപ്പോൾ നമ്മൾ ടൗൺ ബസ് സ്റ്റാൻഡിലേക്ക് പോവാണ്. നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് ബസ് കയറി പോവാം. മൂന്ന് കിലോമീറ്റർ ഉണ്ട്. നമുക്കെന്തിനാ ബസ്? നമ്മളത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നമ്മൾ സൈഡ് കൂടി നടക്കും. അപ്പം നിങ്ങൾ വരികയാണേലും ബസ്സിലും നിങ്ങൾക്ക് പോവാം. ബസ് ഇവിടുന്ന് ബസ് ബസ്സുണ്ട്, എപ്പോഴും ബസ്സുണ്ട്. നമ്മൾ പിന്നെ ഇതൊക്കെ കണ്ടത് ഇത് കണ്ടോ, എന്താണെന്നറിയില്ല, ഫുള്ള് തമിഴിലാണ്, തമിഴിലത്തെ തമിഴിലാണ് എഴുതി വെച്ച്, ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പം അങ്ങനെയാണ് നമ്മൾ ടൗൺ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് നമ്മൾ ടൗൺ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് അവിടെ റൂമോ എന്തെങ്കിലും ഉണ്ടോ നോക്കും. നമ്മൾ റെയിൽവേ സ്റ്റേഷനിലാണേൽ നമുക്ക് ഇവിടെ ഒരു റൂമുണ്ടായിരുന്നു. പക്ഷേ ഇനി ഇങ്ങോട്ട് വരണ്ടല്ലോ, നമുക്ക് അവിടുന്ന് ആ ബസ്സുള്ളത്, ആദിയോഗിയിലേക്ക് അവിടുന്നാണ് ബസ്സുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേ പോവാണ്. അടുത്തിട്ട് നമ്മൾ ബാക്കി പറയാം. ഓ നമ്മളപ്പം അങ്ങനെ നടന്ന് പോവാണ്. ഇങ്ങോട്ടാണ് നമ്മൾ പോകേണ്ടത്. മാപ്പ് ഇട്ടിട്ട് മാപ്പ് ഇട്ടിട്ട് മാപ്പിൽ അങ്ങനെ കാണിക്കുന്നത്. നമ്മൾ ഇങ്ങോട്ടാണ് പോകേണ്ടത്. ഇങ്ങോട്ട് തന്നെ ആയിരിക്കും. എന്താണ് നമ്മൾ നാളെ നാളെ നേരം വെളുക്കുന്നവരെ ഇതിലിങ്ങനെ കറങ്ങി കളിക്കണമല്ലോ. അപ്പോൾ ഇതിലെ പോയാലും എന്താ കുഴപ്പം നമുക്ക്? ഇങ്ങനെ നടന്ന് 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 ഇവിടുന്ന് കറക്റ്റ് ഒരു രണ്ട് കിലോമീറ്റർ രണ്ടര കിലോമീറ്ററും കൂടി ഉണ്ട് ഇവിടുന്ന്. ഇനി ലേശം ലോങ് ആണല്ലേ. ഓക്കെ, നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കി സെറ്റൊക്കെ. പക്ഷേ നൈസ് ഒരു പ്ലേസ് ആണല്ലേ. നൈറ്റ് നൈറ്റ് വൈബ് എന്ന് പറഞ്ഞാൽ തന്നെ അടിപൊളിയാണ്. ഇവിടെ അമ്പത് ഉറുപ്പ്യക്ക് നല്ല ചിക്കൻ ബിരിയാണി ഒക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് സ്റ്റാൻഡിലെത്തിയിട്ട് അതിന് റിവ്യൂ പറയാം കേട്ടോ.
ഓ ഗൈസ്, നമുക്ക് ചെറിയൊരു പണി കിട്ടി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡ് കണ്ടില്ലേ, നമുക്ക് ഈ റോഡിൻ്റെ അപ്പുറ സൈഡുണ്ട്, അവിടേക്കാ പോകണ്ടേ. പക്ഷേ ഇവിടുന്ന് കുറച്ചായിട്ട് പോവാനുണ്ട് അങ്ങോട്ടേക്ക് കടക്കണമെങ്കിൽ. നമ്മൾ ഈ മതിൽ ചാടി പോവാനും പറ്റൂല, ആരും ചാടുന്നു കാണുന്നില്ല. നമുക്ക് നേരെ തൊട്ടപ്പുറത്തേക്കാ പോകേണ്ടത്. പക്ഷേ നമുക്കിനി ഇങ്ങോട്ട് നടക്കണം. ഇങ്ങോട്ട് നടന്ന് അവിടെ നിന്ന് അങ്ങനെ തിരിഞ്ഞ് അപ്പുറത്തെ സൈഡിൽ കൂടി പോകണം. എന്താ ചെയ്യുക, നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഞാൻ ചാടി കിടന്നേനെ. ഇപ്പോൾ പുറത്തായോണ്ടേ എന്താ ആൾക്കാരെന്താ പറയാന്ന് പറയാൻ പറ്റില്ലല്ലോ. പിടിച്ച് തല്ലിയാൽ എന്താക്കും, തല്ല് കൊള്ളുക എന്നല്ലാണ്ട് ഒരു വഴിയുമില്ല ഇവിടെ നിന്നൊക്കെ. കുറച്ചപ്പുറത്ത് ഒരു അഞ്ഞൂറ് മീറ്റർ കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു you turn ഉണ്ട്. ആ you turn എടുത്തിട്ട് നടന്ന് വരുന്നതിന് വരെ you turn എടുത്താൽ പോണ്ടി അവസ്ഥയെ. ഇവിടുത്തെ പിന്നെ ഇവിടുത്തെ സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറു മണി കഴിഞ്ഞിട്ട് എണീക്കുന്ന ഒരു സിറ്റിയാണ്. നേരം വെളുക്കുന്നവരെ നമുക്ക് നമുക്കൊരു പ്രശ്നമില്ല. നമുക്ക് നൈറ്റ് ലൈഫ് ആസ്വദിക്കാൻ പറ്റുന്ന പറ്റിയൊരു സ്ഥലമാണ്. കുറച്ചുകൂടി പോയി നോക്കുമ്പോൾ അറിയാം എന്താ സ്ഥിതിന്ന്. ആ അവിടുന്ന് ഇവിടുന്നല്ല അപ്പുറത്തുനിന്നാന്ന് തോന്നുന്നു. നമുക്കെന്നാലും കുറച്ചുകൂടി പോകാണ്ട് കടത്തിയിട്ട് നമുക്ക് പറയാം. തോന്നാ എന്ത് കണ്ടിട്ടാണ് എന്താ പെട്ടെന്നൊരു Adiyogi.
Turn right to stay on National Highway nine forty-eight.
ആ കുറച്ചുകൂടി മുന്നോട്ട് പോകാൻ പറയുന്നുണ്ട് ഗൂഗിൾ മാപ്പ്. ചതിക്കൂലേക്ക് ഇവിടെ നിന്നൊക്കെ ചതിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. എന്ത് പറയാൻ ആൾക്കാരോട് അതന്നെയാ എനിക്കറിയില്ല. പോയി നോക്കാം എന്താണേലും. ആ ഈ ആദിയോഗിക്ക് പോകാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞമ്മ ഒറ്റ മൈൻഡാണല്ലോ, ഒറ്റ മൈൻഡിൽ ഇറങ്ങിയതാണല്ലോ. പക്ഷേ ആ പക്ഷേ ഞാൻ അവിടെ എത്തിയിട്ട് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നോക്കി, ഇവിടുന്ന് ഇൻസ്റ്റാ ഒരു ഇൻസ്റ്റാ പേജ് നോക്കി, കോയമ്പത്തൂര് പുള്ളങ്കോ എന്ന് പറഞ്ഞിട്ട് വെറുതെ അടിച്ചു നോക്കിയാ. കോയമ്പത്തൂരിൽ നിന്ന് അടിച്ചപ്പോൾ കോയമ്പത്തൂർ പുള്ളങ്കോ എന്ന് പറഞ്ഞിട്ടൊരു പേജ് വന്ന് അതിൽ കയറി ഞാനിങ്ങനെ നോക്കി. അപ്പം എൻ്റെ വെറുതെ ഞാനൊന്ന് വിചാരിച്ച് ഇതിൽ കാണുന്ന മൂന്നാമത്തെ വീഡിയോയിൽ വീഡിയോ ഏത് ഏത് സ്ഥലമാണോ അവിടെ നമുക്ക് പോകാന്നുള്ളൊരിതിൽ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കത്തിലത്തെ രണ്ട് മൂന്ന് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കുറേ അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞാൻ കണ്ടപ്പോൾ. അപ്പോൾ ഞാൻ വെറുതെ ഒരു വീഡിയോ ഇട്ടിട്ട് ഇന്ന് മൂന്നാമത്തെ വീഡിയോ ഏതാണോ അവിടേക്ക് നമ്മൾ പോകാന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കറക്റ്റ് മൂന്നാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദിയോഗീൻ്റെ ഒരു വീഡിയോയാ വന്ന്. ആ ഫുട്പാത്ത് കൂടെ ഒക്കെ വണ്ടി കയറ്റി ഈ മൊയിലൊക്കെ ഒന്ന് തല്ലും ഞാൻ മിക്കവാറും. ഒന്നേ എന്നെ തല്ലില്ല, ഞാൻ ഓനെ തല്ലും. ആ അങ്ങനെ ഇനി അപ്പോൾ അപ്പോൾ ആദിയോഗിക്ക് പോവാം. അപ്പോൾ ആദിയോഗി എവിടെയാണെന്നൊക്കെ നമ്മളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നാൽപ്പത്തഞ്ച് കിലോമീറ്ററാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ബസ്സില്ല, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ്സില്ല. ടൗൺ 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 എന്തോ ഒരു ടൗൺ ബസ് എന്നോ അങ്ങനെ എന്തോ പറഞ്ഞേ. അപ്പോൾ നമ്മൾ അല്ല ചേ ടൗൺ ബസ് ടൗൺ സ്റ്റേഷൻ എന്താ എനിക്കറിയില്ല കറക്റ്റ്. ഞാൻ കുറച്ച് അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ആൾക്കാരോട് എങ്ങനെയും ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. അവിടേക്ക് നമ്മൾ പോയിക്കൊണ്ട് നിൽക്കുക തൽക്കാലത്തിന്. ഇതിലാന്ന് തോന്നുന്നു, അറിയില്ല. ഏതായാലും ഈ വഴിക്കാണ് ഞങ്ങൾ പോകുന്നത്. പക്ഷേ ഞാൻ പോകുന്നത്, വേറെ ആരും ഇല്ല.
അപ്പോൾ നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം. കറക്റ്റ് കറക്റ്റ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഓ ഗൈസ്, നമ്മൾ ഒരുവിധം നടന്ന് നടന്ന് ഇവിടെ എത്തി.
Turn right.
എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ turn right, okay, Gandhipuram town bus stand ഇവിടേക്കാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇവിടുന്നാണ് നമുക്ക് നാളെ ബസ് കയറിയിട്ട് നമ്മളെ സ്പോട്ടിലേക്ക് പോകാനുള്ളത്. നമുക്കിവിടെ എവിടെയോ റൂമോ കാര്യങ്ങളോ എന്തോ കിട്ടുമെന്ന് നമുക്ക് അന്വേഷിച്ച് നോക്കാം. ചാമ്പായിരിക്കും, എന്നാലും നമുക്ക് നോക്കാം. ഇല്ല നമുക്ക് ഫുള്ള് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ കിടക്കാമല്ലോ, എന്താ പ്രശ്നം? ഇവിടെ കുറേ ആൾക്കാരുണ്ട്. ഓ ഗൈസ്, റൂം സെറ്റാക്കാനുള്ള പരിപാടിയിലാണ്. ആരൊക്കെയോ വിളിച്ചു നോക്കുന്നുണ്ട്. നമ്മൾ പിന്നെ കുറച്ച് പിടിപാട് ഇവിടെ ഉള്ളതുകൊണ്ട് പിന്നെ പ്രശ്നമല്ല. അപ്പോൾ റൂം ഇപ്പോൾ റെഡി ആവും. ലൊക്കേഷൻ അയച്ചു തരാന്ന് പറഞ്ഞിട്ട് പോയി നോക്കട്ടെ എങ്ങനെയൊക്കെയാണെന്ന്. റൂം ചീപ്പസ്റ്റ് റൂമാണ്. അപ്പോൾ വൃത്തിയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ഒഴിവാക്കും കേട്ടോ. നമുക്ക് ഇവിടുന്ന് ഒരു ഇവിടുന്ന് കറക്റ്റ് ഒരു ഇരുന്നൂറ് മീറ്റർ നോക്കിയാൽ പറഞ്ഞ ലൊക്കേഷൻ പെട്ടുതരാന്ന് പറഞ്ഞിട്ടുണ്ട്. വെയിറ്റിങ്ങിലാണ്. ഫുള്ള് ആൾക്കാരാ, ഫുള്ള് ബസ് സ്റ്റോപ്പാ, ഫുള്ള് പെൺകുട്ടികളാ.
Right.
ആ ലൊക്കേഷൻ വന്നിട്ട് നമുക്ക് പോയിട്ട് നമ്മൾ റൂമിലെത്തിയിട്ട് ബാക്കി പറയാം. ഓ ഗൈസ്, റൂമിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി. അപ്പോൾ ആധാർ കാർഡിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഫോട്ടോസ്റ്റാറ്റ് വാങ്ങാനായിട്ടാണ് വന്നത്. ഇവിടുത്തെ വണ്ടിക്കാരൊക്കെ വരുമ്പോൾ ഓടി കഴിച്ചിലാവുന്ന നല്ലേ. എത്ര ആൾക്കാരാ ആ നെഞ്ചത്ത് കയറ്റാൻ വരുന്നത് എവിടുന്നാന്നറിയോ? നമ്മൾ ഈ ഫുട്പാത്ത് കൂടി നടക്കുമ്പോൾ വരെ ഒക്കെ നമ്മുടെ നെഞ്ചത്തേക്കാണ് കയറാൻ വരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഹോട്ടൽ തപ്പി തപ്പി അത്യാവശ്യം നല്ലൊരു ഹോട്ടലിൽ നമ്മൾ കയറിയിട്ടുണ്ട്. ചെറിയ ഹോട്ടലാണ്, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. വൃത്തിയുള്ള ഹോട്ടൽ നോക്കി കയറിയിട്ടുണ്ട്. എന്തോ ചിക്കൻ റൈസും വലിയ സംഭവം എന്തോ കലക്കിയോ കൊലക്കിയോ എന്നൊരു സാധനം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഉള്ളതൊക്കെ പോരട്ടെ, ഒക്കെ ടെസ്റ്റ് ടെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു. ബില്ല് വരുമ്പോൾ കണ്ണ് തള്ളൂലേ. അപ്പം അങ്ങനെയാണ്, ഇതാണ് സ്ഥലം. അപ്പം നമുക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി പറയാം. ഫുഡ് വന്നിട്ട് നമുക്ക് അത് റിവ്യൂ ചെയ്യാം. ഇതാണ് വല്ല സ്പെഷ്യല് കലക്കി. എന്താണ് സംഭവം എന്നറിയില്ല. നമുക്ക് ലുക്ക് കണ്ടിട്ട് വലിയ രസമില്ല, പക്ഷേ ടേസ്റ്റ് ഉണ്ടോ നമുക്ക് കഴിച്ചു നോക്കാം. ഇതാണ് നിങ്ങൾ കണ്ടു വന്നത്. ഇതാണ് വലിയ സ്പെഷ്യൽ കലക്കി. കണ്ടിട്ടിപ്പം ലുക്ക് ഇല്ലെങ്കിലും ടേസ്റ്റ് ഉണ്ട്. നമ്മളെ ബുൾസൈൻ്റെ വേറൊരു മോഡൽ. നമ്മൾ മെയിൻ സാധനം വന്നില്ല, വന്നിട്ട് ബാക്കി ഒടുക്കത്തെ ചൂട്, ഒടുക്കത്തെ ചൂട്.
ഇതാണ് കോമ്പോ. മുട്ടന്ന് ചെറിയൊരു കഷ്ണം എടുക്കുക, ഇതിൽ വെക്കുക, ഒരു ചിക്കൻ്റെ പീസ് എടുക്കുക, വെക്കുക, എന്നാ എടുക്കുക. ഓ സ്വർഗം മാമാ സ്വർഗം. അപ്പോൾ കഴിച്ച് നമ്മൾ ഫുഡ് കഴിച്ചാൽ ആ ഫുഡിന് എത്രയാണെന്നറിയോ? ഒരു നൂറ്റി നാൽപ്പത് റുപ്യ. കണ്ടോ, വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് റുപ്യക്ക് മുതലോ. വയറ് ദമ്മായി ദമ്മ്. അപ്പോൾ നമുക്ക് നേരെ ഇനി റൂമിൽ പോവാം, ഒറ്റ കിടത്തോ. നാളെ രാവിലെ അഞ്ച് മണിക്ക് എണീച്ച് നമുക്ക് ഇവിടുന്ന് പോകാണ്ട്. നമുക്ക് ഈ ബസ് സ്റ്റോപ്പിൽ നിന്നാണ് പോകാനുള്ളത് ആണെന്ന് തോന്നുന്നു, അറിയില്ല. അതൊക്കെ നമ്മൾ രാവിലെ തീരുമാനിച്ച പോരെ ഏത് ബസ് സ്റ്റോപ്പാണെന്നൊക്കെ. അപ്പോൾ ഓക്കെ, നമുക്ക് നേരെ റൂമിലേക്ക് പോവാം. ഓ ഗൈസ്, ഇതാണ് നമ്മളെ റൂം. ഒന്ന് നിന്ന് തിരിഞ്ഞാൽ കഴിഞ്ഞ്. പക്ഷെ ഇതിൽ കണ്ടോ രണ്ട് ബെഡ്റൂമൊക്കെ ഉണ്ട്. പക്ഷേ രണ്ട് ബെഡ്റൂം രണ്ട് കട്ടിലൊക്കെ ഉണ്ട്. സംഭവം നൈസാ. മുന്നൂ ഒരു മുന്നൂറ് റുപ്യ ഉള്ളൂ. മുന്നൂറ് റുപ്യക്കാണ് ഇത്രയും സെറ്റപ്പ്. നൂറ്റി അമ്പത് റുപ്യക്ക് വേറെ ഉണ്ട്, അതും കാണിച്ചു തരാം. ഇത് ഇത് നമുക്കായിട്ട് പേഴ്സണലായിട്ട് നമ്മളിത് വാങ്ങിയതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഓല് പറഞ്ഞ്, ഞാൻ പറഞ്ഞ ആദ്യം നൂറ്റി അമ്പതിൻ്റെ മതി എന്ന് പറഞ്ഞു. നൂറ്റി അമ്പതിൻ്റെ മതി എന്ന് പറഞ്ഞപ്പോൾ ഓല് പറഞ്ഞ് ഈ ബാഗ് ഫോണ് സാധനങ്ങളൊക്കെ എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ ഒന്നിനും ഞങ്ങൾ ഉത്തരവാദികളല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവിടെ നമ്മൾ അവിടുന്ന് ഇവിടം വരെ വന്നിട്ട് സാധനമൊക്കെ പോയി എന്ന് പറഞ്ഞാൽ ആരോട് ചോദിക്കും നമ്മൾ? അതുകൊണ്ട് നമ്മളെന്താക്കി, നമ്മളെ റൂമിലെത്തും. പക്ഷേ ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ഡോർമെട്രിയാണ്. ഇവിടെ കണ്ടോ ഡോർമെട്രി, ഫുള്ള് ഡോർമെട്രിയാണ്. ഇവിടെ തൊട്ട് അവിടം വരെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ബാത്റൂമാണിത്. ഇവിടെ ബാത്റൂം അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു അലമ്പില്ലാത്തൊരു സ്ഥലമാണ്.
നമ്മളെ റൂം അതാ, നമുക്ക് നമുക്ക് മാത്രമായിട്ട് റൂം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സംഭവം ഇവിടെ കിടക്ക ആൾക്കാരൊന്നും ചാമ്പൊന്നുമില്ല. പക്ഷെ എന്നാലും നമ്മൾ നമ്മൾ സേഫ്റ്റി നോക്കണമല്ലോ. ഏഹ് അതേപോലെ തന്നെ ആ ഡീറ്റെയിൽസ് വിളിച്ച് നോക്കി നമ്മൾ ഭ്രാന്ത് പിടിക്കും. ഫസ്റ്റ് ഞാൻ ആദ്യം വന്നപ്പോൾ തന്നെ ഇവര് നമ്മളോട് മുടവർത്താനം പറഞ്ഞു. അപ്പം ഞാനിനിയിപ്പോൾ ഇവിടെ നിൽക്കണോ വേണ്ടയോ ഇങ്ങനെ വെച്ച് ഇങ്ങനെ വന്നപ്പോൾ പിന്നെ ഇങ്ങനെ ഓക്കെ ആയി. ഞാൻ ചിലപ്പോൾ അങ്ങനെ പറഞ്ഞോടേക്കും, നമ്മൾ പൈസ കൊടുക്കുന്നല്ലോ എന്താണേലും. അപ്പോൾ ഇപ്പോൾ വന്നപ്പോൾ ഓക്കെ ആയി, ഒരു കുഴപ്പമില്ല, ഒരു റൂം ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ ഭയങ്കര കമ്പനിയാണ്. അപ്പം ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ്. ഇത് മുന്നൂറ് റുപ്യ എന്ന് പറയുമ്പോൾ വൺ ഡേ ആണ്, പന്ത്രണ്ട് മണിക്കൂർ. ഇപ്പോൾ എട്ട് എട്ടരയ്ക്കാണ് ഞാൻ ഇവിടെ കയറിയത്. ഇനി നേരം വെളുക്കുന്ന എട്ടര വരെ നമുക്ക് സമയമുണ്ട്. അപ്പം അങ്ങനെയാണ്. അപ്പം നമ്മൾ കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ അഞ്ച് മണിക്ക് എണീക്കണം എന്നൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് എന്താണേലും ആറ് മണി കഴിഞ്ഞാലേ ഇവിടുന്ന് ബസ്സുള്ളൂ നമ്മൾ അങ്ങോട്ടേക്ക്. അപ്പോൾ ആറ് മണി കഴിഞ്ഞിട്ട് എങ്ങനെയായാലും നമുക്ക് പോകാനും പറ്റും. ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ അവിടെ പോയാൽ ഇവിടുന്ന് ഒരു ഒരു മണിക്കൂറുണ്ട്. ഇവിടുന്ന് കറക്റ്റ് ഒരു മണിക്കൂറാണ് അങ്ങോട്ടേക്കുള്ളത്. മുപ്പത് കിലോമീറ്റർ ഒറ്റ ഉണ്ട്. മുപ്പത് പറയുമ്പോൾ ഒരു മണിക്കൂറൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ രാവിലെ അവിടെ പോകുന്നു സെറ്റാക്കുന്നു. ഓക്കെ, നാളെ രാവിലെ കാണാം.